മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
ആത്മീയതയുടെ പേരിൽ ഭൂമിക്കും വസ്തുവിനും വേണ്ടി പോകേണ്ട ആവശ്യമില്ലെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി. തൃത്താലക്കൊപ്പത്ത് നിർമ്മിച്ച പ്രശാന്ത് സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃത്താലക്കൊപ്പം എറയൂരിലെ രാഷ്ട്രീയ യുവജന രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന അന്തരിച്ച പ്രശാന്തിന്റെ ഓർമ്മയ്ക്കായാണ് പ്രശാന്ത് സ്മാരക മന്ദിരം നിർമ്മിച്ചത്. മന്ദിരം നാടിന് സമർപ്പിച്ചു. സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആത്മീയതയുടെ പേരിൽ ഭൂമിക്കും വസ്തുവിനും വേണ്ടി പോകേണ്ട ആവശ്യമില്ലെന്ന് എം.എ. ബേബി പറഞ്ഞു. എനിക്ക് റാം എന്നാൽ റഹീം കൂടിയാണെന്നാണ് നമ്മെ മഹാത്മാഗാന്ധി പഠിപ്പിച്ചതെന്നും അത് മറക്കരുതെന്നും എം.എ. ബേബി കൂട്ടിച്ചേർത്തു.
എനിക്ക് രാമൻ എന്നാൽ റഹിം കൂടിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. അപ്പൊ ആരാധനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഇന്ത്യൻ ആരാധനയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ചിന്ത അത് മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, അതാണ് പ്രാർത്ഥന. Work is worship. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി ആ ആശയം മറ്റൊരാളിൽ നിന്ന് എടുത്തതാണ്. മഹാത്മാഗാന്ധി ഞാൻ കുറ്റം പറയുകയല്ല. മഹാത്മാഗാന്ധി നമുക്ക് ശ്രീനാരായണ ഗുരു ആരാണോ അതുപോലെ കർണാടകത്തിനൊരു ശ്രീനാരായണ ഗുരുവുണ്ട്. 800 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ബസവേശ്വരൻ, ബസവണ്ണ എന്ന് പറയും. അദ്ദേഹത്തിന്റെ ഒരു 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 വാചകമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, മറ്റൊരു രൂപത്തിലാണ്. കായകവേ കൈലാസം. കായകവേ എന്ന് പറഞ്ഞാൽ പണി ചെയ്താൽ എന്നാണ്, ജോലി ചെയ്താൽ. കൈലാസം എന്താ? എന്താ കൈലാസം? ശിവന്റെ ഇരിപ്പിടം. പ്രാർത്ഥിക്കുന്നവർക്ക് ഏറ്റവും വലിയത് കൈലാസത്തിൽ, ഹിമാലയത്തിൽ പോയി കൈലാസനാഥന്റെ സ്ഥാനത്ത് പോയി അവിടെ മരിച്ചാൽ അതാണ് സ്വർഗം പോകാനുള്ള മാർഗം എന്നാണ്. അപ്പൊ ബസവേശ്വരൻ പറയുന്നത് എന്താണ്? നിങ്ങൾ ജോലി ചെയ്താൽ നിങ്ങൾ ശിവന്റെ കൈലാസത്തിൽ പോയതിന് തുല്യമാണ്. അതാണ് വർക്ക് is worship എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത്. പ്രവൃത്തിയാണ് പ്രാർത്ഥന. പ്രവർത്തിക്കുന്നവർക്ക് പിന്നെ വേറൊന്നും പ്രാർത്ഥിക്കണ്ട.
സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. നാരായണദാസ് ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ ഇസ്ഹാഖ് സുവനീർ പ്രകാശനം നിർവഹിച്ചു. Area secretary T Gopalakrishnan, N P. Vinayakumar, U Ajaykumar, A Soman, K Mohandas, T Krishnakumar, A Sabira teacher, N Neeraj, K Velayudhan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.